ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രൂപാന്തരീകരണത്തിൻ്റെ തിരുനാൾ ദിവസമാണ്. താബോർ മലയിൽ തൻ്റെ പ്രിയപ്പെട്ട ശ്രേഷ്ഠ ശിഷ്യന്മാർ യാക്കോബ്, യോഹന്നാൻ, പത്രോസ് അവരോട് കൂടെ ഈശോ ആയിരിക്കുന്ന സമയത്ത് അവർ നോക്കി നിൽക്കെ അവൻ്റെ വസ്ത്രാഞ്ചലം വെണ്മ പോലെ മഞ്ഞുപോലെ വെളുത്തതായി മാറുന്ന തേജോമയമായ ഒരു മേഘാവരണത്തിനുള്ളിലേക്ക് ഈശോ കടന്നു പോകുന്നത്. ആ ആവരണത്തിനുള്ളിൽ ഏലിയായോടും മോശയോടും സംസാരിച്ചുകൊണ്ട് ഈശോ നിൽക്കുന്നത്. ബോധരഹിതരെന്നോണം നിലംപതിക്കുന്ന ശിഷ്യന്മാർ കണ്ണു തുറന്നു നോക്കിയപ്പോൾ പത്രോസ് കണ്ടത് ഈശോയെ മാത്രം. എങ്കിലും അവർ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തോടെ പത്രോസ് ശ്ലീഹ ആനന്ദ നിർവൃതിയിൽ വിളിച്ചു പറയുന്നു, കർത്താവേ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങൾ പണിയാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഒരു വെളിപ്പെടുത്തലിൻ്റെ നിമിഷമായിട്ട് കൂടെ പിതാവ് പുത്രനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന വലിയ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം അവൻ്റെ ശിഷ്യന്മാർ കേൾക്കുന്നു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് വിശ്വസിക്കുവിൻ. അത്യന്തം നാടകീയമായ ഈ രംഗങ്ങൾ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തിൻ്റെ മഹത്വീകരണത്തിൻ്റെ പ്രകാശനമായിട്ടാണ് വേദപണ്ഡിതന്മാരെ കാണുക. ഈ മഹത്വത്തിൻ്റെ രാജനായ ഈശോയോട് കൂടെ വസിക്കുന്നതിൻ്റെ വലിയ സന്തോഷം പത്രോസ് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ മനസ്സിൽ പരുവപ്പെടേണ്ട ആത്മീയതയുടെ വലിയൊരു ദർശനം നാം കാണുന്നുണ്ട്. പത്രോസ് പറഞ്ഞത്, കർത്താവെ, ഞങ്ങൾ 3 കൂടാരങ്ങളാണ് പണിയുക, മോശയ്ക്കും ഏലിയായ്ക്കും ഓരോ കൂടാരങ്ങൾ.
പിന്നെയുള്ളത് ഒരു കൂടാരം മാത്രം. 6 പേരുണ്ടായിരുന്നു മൊത്തത്തിലവിടെ. പത്രോസും യാക്കോബും യോഹന്നാനും. അവർക്കെന്തേ കൂടാരം പണിയാത്തത് എന്ന ചോദ്യം ഒരുപക്ഷെ വായുവിൽ അവശേഷിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താവുന്ന വലിയൊരു ഉത്തരമുണ്ട്. പത്രോസിൻ്റെ സ്വപ്നം, പത്രോസിൻ്റെ ആഗ്രഹം, പത്രോസിൻ്റെ ജീവിതാഭിലാഷം, അവനോട് കൂടെയായിരിക്കുന്നതിൻ്റെ സന്തോഷം. കർത്താവെ, നീ കൂടാരത്തിനുള്ളിൽ വസിക്കുമ്പോൾ നിൻ്റെ കൂടാരത്തിൻ്റെ കാവൽക്കാരായി ഞങ്ങൾ പുറത്തുണ്ടാകും, ഞാനും യാക്കോബും യോഹന്നാനും. കൂടെ വസിക്കുന്നതിൻ്റെ സന്തോഷം ഇനി നീ അനുവദിച്ചാൽ നിൻ്റെ കൂടാരത്തിൽ നിന്നോടൊത്ത്. പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്തു ശിഷ്യന് ഇതിൽ കൂടുതൽ എന്ത് സാഫല്യതയാണ് ഉള്ളത്? ഗുരുമുഖത്തേക്ക് നോക്കിക്കിടക്കാൻ സാധിക്കുക, ഗുരുമുഖത്ത് നിന്ന് പൊഴിഞ്ഞു വീഴുന്ന മുത്തുകൾ ശേഖരിച്ച് ദീപ്തമായ വചന ഉപാസനയുടെ ജീവിതം തുടങ്ങാൻ സാധിക്കുക. അതാണല്ലോ പത്രോസ് പറഞ്ഞത്, നിൻ്റെ കൂടെ ഞങ്ങളുമായിക്കൊള്ളാം. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഹൃദയത്തിൽ അവൻ്റെ കൂടെ വസിക്കുന്നതിൻ്റെ സന്തോഷം നാം തിരിച്ചറിയണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യാത്ര തുടരാൻ ഭാവിച്ച ഈശോയോട് പറഞ്ഞത് ഇതേ വാക്യം തന്നെയാണ്, കർത്താവെ, ഞങ്ങളോടൊത്ത് വസിച്ചാലും. നമുക്ക് ദൈവത്തോടെ കൂടെ വസിക്കാൻ, ദൈവം നമ്മുടെ കൂടെ വസിക്കണമേ എന്ന് ആഗ്രഹിക്കാൻ ഓരോ നിമിഷവും നമുക്ക് സാധിക്കണം. വിശുദ്ധിയുടെ, നന്മയുടെ, പുണ്യത്തിൻ്റെ അനുഗ്രഹ സാന്നിധ്യമാണ് താബോർ മലയിൽ നാം കാണുന്നത് എങ്കിൽ അതേ വിശുദ്ധിയുടെ സാന്നിധ്യമുള്ള എൻ്റെ ശരീരത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ആത്മാവിലേക്ക് യേശുവിൻ്റെ പ്രകാശം വിളിച്ചു വരുത്താൻ, ഈശോയുടെ ധന്യമായ സാന്നിധ്യം എന്നിൽ ഉളവാക്കണമേ എന്ന് ആഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുമോ? കർത്താവെ, നിൻ്റെ കൂടെ വസിക്കാൻ, നീ ഞങ്ങളിൽ വസിക്കാൻ ഇടയാകണമേ എന്നുള്ള ആഗ്രഹവും സ്വപ്നവും നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. മഹത്വീകൃതനായ മഹത്വരൂപനായ യേശു നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ രാജാവായിട്ട് വാഴട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വദൈവം നമ്മളെ ഭരണം നടത്തട്ടെ. ദൈവം സാക്ഷ്യപ്പെടുത്തവൻ എൻ്റെ രക്ഷകനാകട്ടെ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.